ഇതെനിക്ക് കളയാൻ പറ്റില്ല. കാര്യം എന്താ, എൻ്റെ ഉയിരിനെടുത്ത പൈസയാണ്, എൻ്റെ മനസ്സമാധാനം കെടുത്തിയ പൈസയാണത്. ഉറക്കവും എനിക്ക് ആഹാരവും കഴിപ്പില്ല, ഉറക്കവുമില്ല. 12 രൂപ. ഞാൻ കേശവതീർത്തുനിന്ന് ഇങ്ങനെ വരുന്ന ഫാമിലി എൻ്റെ വണ്ടി കൈ കാണിച്ച് അത് നിർത്തി അവർ കയറി മെഡിക്കൽ പോട്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ മെഡിക്കൽ കോളേജിലോട്ട് വന്നു. അപ്പോൾ മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങോട്ട് പോകണം? അപ്പോൾ rcc പോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ കാര്യങ്ങൾ ചോദിച്ചു, എന്താണ്? അപ്പോൾ കൊച്ചിനാണ് എന്നാ പ്രശ്നം, ആലപ്പുഴ നമ്മൾ വരെയാണ്. ഞാൻ കുട്ടിയെ കൊണ്ട് അവിടെ ഉണ്ടാക്കി 3 മാസം പ്രായമുണ്ട് കൊണ്ടാക്കി. പുള്ളി ഒരു കർഷകനാണ്, ആലപ്പുഴയാണ് വീട്. ആലപ്പുഴ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. ഇത്രയും കാലം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. പിന്നെ അവിടെ കൊണ്ടാക്കിയിട്ട് ഞാൻ അവിടെ നിന്ന് എൻ്റെ ഓട്ടം കിട്ടി ഞാൻ പോവുകയും ചെയ്തു. നമ്മൾ RCCക്കാരെ കയറി ആയിരക്കണക്കിന് കൊണ്ട് പോയി പൈസ വാങ്ങിച്ചിട്ടുള്ളവരാണ്. പക്ഷേ ഇതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഇവരൊന്ന് പൈസ വാങ്ങിച്ചാൽ എന്നെ വല്ലാതെ വേദന, പോ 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 എൻ്റെ മനസ്സിങ്ങനെ നീറിക്കൊണ്ടിരിക്കുകയാണ്. അത് വേണ്ടായിരുന്നു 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 വേണ്ടായിരുന്നു, വാങ്ങിക്കണ്ടായിരുന്നു. ഒരു സമാധാനമില്ല എനിക്ക് അത് വാങ്ങിച്ചത്. ഞാൻ ഉച്ചവരെ കൊണ്ടെത്തിച്ച് ഉച്ചയ്ക്ക് ഞാൻ ഊണ് കഴിക്കാൻ വീട്ടിൽ പോയപ്പോൾ ഞാൻ വൈഫിനെ ഷെയർ ചെയ്തു. ഇതിങ്ങനെ സംഭവം വൈഫ് പറഞ്ഞു വെച്ചാൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ആ കാശ് അവരെ കണ്ടെത്തി തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് തൊട്ട് ഒരാഴ്ച വരെ തെരച്ചിലായിരുന്നു എനിക്ക്. RCCയിലും തമ്പാനൂരും എന്താണെന്ന് അറിയാം, ആരാണെന്ന് എനിക്ക് അറിഞ്ഞും കൂടാ. അങ്ങനെ കണ്ടെത്താൻ ഞാൻ വീട്ടിൽ ചെന്നതുപോലെ കാര്യം പറഞ്ഞാൽ കണ്ടെത്തിയില്ല. ആ കാശെൻ്റെ കൈ ഇരിക്കുകയാണ്, നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ തീരുമാനം എടുത്തിരിക്കുകയാണ്, ഇതിന് പരിഹാരമായിട്ട് കുറച്ച് സമയം ഒരു 5-6 സഹായിക്കണ്ടേ ഇല്ല, അത് നിങ്ങൾ അഭിപ്രായം തരണം. അപ്പോൾ മക്കൾ പറഞ്ഞെന്ന് വെച്ചാൽ മക്കളും ഭാര്യയും പറഞ്ഞാൽ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് എന്താണോ ചെയ്തോളാൻ പറഞ്ഞു. അവരനുവാദം വേണമല്ലോ, ഇല്ലെങ്കിൽ പറ്റൂലല്ലോ. അങ്ങനെ ഇതിലേക്ക് ഇറങ്ങാൻ കാരണം അന്ന് മുതൽ 15 വർഷമായി. അന്ന് മുതൽ ഇന്ന് വരെ ഒരാളിനെയും ഞാൻ കയറ്റും. അതെൻ്റെ ഞാൻ ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ വരില്ല, ഞായറാഴ്ച വരില്ല. ബാക്കിയുള്ള എല്ലാ ദിവസവും എൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവും. അതെപ്പോഴും ഞാൻ വരും, വരാതിരിക്കില്ല. ഇനിയിപ്പോൾ ആളിറങ്ങുന്ന ടൈമാണ് അവിടെ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ ഇറങ്ങിക്കണം, ചികിത്സ കഴിഞ്ഞ് ഇറങ്ങുന്ന ടൈമുകളാണ്. ഡെയിലി ഇവിടെ വരും. ഇവിടെ നിന്ന് പിന്നെ സെക്യൂരിറ്റിക്കാരൊക്കെ നമ്മളെ വളരെ കെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ പ്രശ്നം വെച്ചാൽ ബസ് കൂടിപ്പോയി. പണ്ട് ബസ് കുറവാണ്, പല ബസ് കയറും. ഇപ്പം അങ്ങനെ ബസ് ഇപ്പോൾ Thiruvananthapuram അങ്ങനെ തിരൂര വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. എന്നാലും ബസ്സിൽ കയറാൻ മാത്രമേ ബസ്സിൽ കയറുള്ളൂ. ഇപ്പം ലോഡ്ജിൽ പോകാതെ ബസ്സിൽ കയറി പോകില്ലല്ലോ. ലോഡ്ജിൽ കയറാൻ ആട്ടോയിലേ പോകുള്ളൂ. എന്നെ വിളിക്കുന്നവരുണ്ട്. തമിഴ്നാട്ടിൽ തന്നെ അറിയാം. തമിഴ്നാട്ടിൽ ഒരുപാട് പേരെ ഞാൻ കൊണ്ട് ആക്കിയിട്ടുണ്ട്, തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ എൻ്റെ വണ്ടി എന്നെ അറിഞ്ഞുകൂടെങ്കിലും എൻ്റെ വണ്ടി അറിയാൻ പറ്റും. ഇതല്ല എൻ്റെ വണ്ടി, എൻ്റെ വണ്ടി വേറൊരു വണ്ടിയാണ്. KL 0 5054 എൻ്റെ വണ്ടി. പക്ഷേ അതൊരു കഥയാണ്. RCCയിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് പറഞ്ഞ ഒരു സ്ഥലവും പേരും പറയണ്ടെന്നാണ് പറഞ്ഞത്. ഒരു പുള്ളിക്കാരൻ അമ്മയും കൊണ്ട് വരും തീരം. അപ്പോൾ ആ പുള്ളി എന്നെ തീരം ഇങ്ങനെ കാണുകയാണ്. എൻ്റെ വണ്ടി ഇങ്ങനെ ഒരവസ്ഥയിലായി. അപ്പോൾ പുള്ളിക്കാരൻ വന്ന് എന്നെ വന്നിട്ട് വെച്ച് നിങ്ങളവിടെ ഞാൻ ആദ്യത്തിലാണ് ഇത് എത്രയായി തുടങ്ങിയിട്ടാണ് കുറേ അങ്ങനെ തുടങ്ങിയിട്ട് ഇവൻ്റെ നമ്പർ വാങ്ങിച്ച് ഞാൻ വിളിക്കും, പുള്ളി പറഞ്ഞതെന്നാ ഞാൻ പോകാമെന്ന് പറഞ്ഞു. പുള്ളി ഒരു മാസം കഴിയുമ്പോൾ എന്നെ വിളിച്ച് വീട് വരെ ചെല്ലാൻ പറഞ്ഞു. ഞാൻ കാര്യം എന്താ ചെന്നാൽ മതി. ഞാൻ വീട് വരെ പോയി. പോയപ്പോഴത്തേക്ക് പുള്ളി എന്നെ ആ വണ്ടി തന്നെ പുള്ളിയും കൂടെ കയറി നെടുമങ്ങാട് കല്ലിങ്ങൽ ബജാജിൽ പോയി ഒരു വണ്ടി സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പുള്ളിക്കാണ് ഞാൻ വിചാരിച്ചു, പുള്ളി ഡ്രൈവറാണ്. ഞാനൊരു വണ്ടി സെലക്ട് ചെയ്ത് നീക്കിയിട്ട് അത് മാർക്ക് ചെയ്ത്, അപ്പോൾ ടാപ്പില്ല, ടാപ്പ് അടിക്കണം, മൂന്ന് ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അപ്പോൾ വണ്ടിക്ക് പൈസയും പേ ചെയ്ത്, അത് 1,90,000 രൂപ പുള്ളി എന്നെ കൊടുക്കുകയാണ്. ഇതൊന്നും ഞാൻ അറിയണില്ല. അപ്പോൾ എൻ്റെ ആധാറിൻ്റെ ഫോട്ടോ കോപ്പിയും അതും ഇത് ഫോൺ നമ്പറൊക്കെയാണ് കൊടുത്തത്. പുള്ളിക്ക് എടുക്കാമെങ്കിൽ ഞാൻ ചെന്ന ഡ്രൈവറാക്കാനുള്ള ഒരു താല്പര്യമില്ലാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പുള്ളി വണ്ടി എടുക്കുമ്പോൾ പുള്ളിയുടെ ഭാര്യ ഉണ്ടായിരുന്നു, വൈഫും ഉണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടും കൂടെ പോണത്. അങ്ങനെ വണ്ടി ഇറക്കി RC book വന്നപ്പോഴത്തേക്കാണ് RC book കിട്ടിയപ്പോൾ എൻ്റെ പേരും അഡ്രസ്സൊക്കെയാണ്. ഞാൻ ചോദിച്ച കാര്യം എന്ത്? അത് എൻ്റെ ഒരു സംഭവമായിട്ട് വെച്ചിരുന്നത്. ആളും പേരൊന്നും പറയില്ലെന്ന് പറഞ്ഞു. അത് ഇതുവരെ പറഞ്ഞില്ല. ആ വണ്ടിയാണ് ഈ വണ്ടി. 6 കൊല്ലമായി. മറ്റേ ഒതുക്കി പഴയ വണ്ടിയായി, 22 കൊല്ലമായി. അതിനോട് വയ്യ. അത് ആ കുട്ടിയോടുള്ള അതിന് ഈ 12 മാസത്തിൻ്റെ പരിഹാരമായിട്ടാണ് ഞാൻ ചെയ്യണത്. ഒരു 12 മാസില്ലേ, അതിന് പരിഹാരമായിട്ട് എന്നെ കൊണ്ട് അതേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നീറിക്കൊണ്ടിരിക്കുകയാണ്, അത് വേറെ കാര്യം. പക്ഷെ അവരെ കണ്ടെത്താൻ കഴിയുന്നില്ല. അവർ നമ്മളെ മുമ്പിൽ വരാനുള്ള മടിയുണ്ടാണോ, അല്ലെ അവർക്ക് താങ്ങാൻ വയ്യാത്ത എന്തെങ്കിലും സംഭവിച്ചോ? സംഭവിക്കാതിരിക്കട്ടെ പ്രാർത്ഥിക്കാം. ആ കുഞ്ഞുണ്ടെങ്കിൽ ഇപ്പോൾ 15 വയസ്സാവും. കുഞ്ഞുണ്ട് അന്ന് 3 മാസം പ്രായമാണ്. ഇന്നുണ്ടെങ്കിൽ 15 വയസ്സാവും. ഇതെനിക്ക് കളയാൻ പറ്റില്ല. കാര്യം എന്താ, എൻ്റെ ഉയിരിനെടുത്ത പൈസയാണ്, എൻ്റെ മനസ്സമാധാനം കെടുത്തിയ പൈസയാണത്. ഉറക്കവും എനിക്ക് ആഹാരവും കഴിപ്പില്ല, ഉറക്കവുമില്ല. ഇതാണ് സംഭവം. 12 രൂപ 15 കൊല്ലം തന്നെ. അതിനുശേഷമാണ് ഞാൻ ഇതിനിറങ്ങിയത്. കാണുമ്പോൾ തിരികെ കൊടുക്കണം. അന്ന് ഞാൻ വിചാരിച്ചിരുന്നതെന്ന് വെച്ചാൽ ആ കുട്ടിയെ കാണുമ്പോഴത്തേക്ക് ഈ കാശും തിരികെ കൊടുത്ത് ആ കുഞ്ഞിനെ വാരി പിടിച്ച് ഉമ്മയും കൊടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് അതല്ലല്ലോ, ആ കുഞ്ഞ് വളർന്നിരിക്കും.
15 വർഷം എൻ്റെ കണക്കിന് 15 വർഷം 15 വയസ്സാവണം. എപ്പോഴാണ് പറയാൻ പറ്റില്ലല്ലേ, എപ്പോഴാണ് കണ്ടെത്താൻ അപ്പം തിരിച്ചങ്ങ് കൊടുക്കണം. അവരെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അറിയണം, കൊച്ചിൻ്റെ കാര്യങ്ങളെ അറിയണം. നമുക്ക് RCCക്കാരോട് അന്ന് നമ്മൾ യാത്ര ചെയ്യുന്നവരൊക്കെ നമ്മൾ കാശ് വാങ്ങിക്കാറുണ്ട്. അതൊന്നും ഇത്രയും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. ആയിരക്കണക്കിന് രോഗികളെ കയറ്റി കാശ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത്രയും ബുദ്ധിമുട്ടൊന്നും എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ ഇതൊരു വല്ലാത്തൊരു അവസ്ഥയായി പിന്നെ, അത് വല്ലാത്ത അവസ്ഥ. ഇത് ഊണുമില്ല ഉറക്കവുമില്ല, ഒരു ഭ്രാന്തണ്. ആ കൊച്ചിൻ്റെ കാര്യം ഇന്നും ഞാൻ സങ്കടമാണ്, കരയും ഞാൻ. ചില്ലറ കാര്യമൊന്നുമല്ല അത്. 7 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുപോലെ rcc കിടക്കായിരുന്നു. കിടന്നപ്പോൾ എൻ്റെ ബാക്കിലാണ് എഴുതിയിട്ടിരുന്നത്, ഫ്രണ്ടിൽ ബോർഡൊന്നുമില്ല. ഒരു വയസ്സായ രണ്ട് ആൾക്കാരോ ഒരമ്മയും ഒരു വയസ്സ് രണ്ട് പേരും കയറിയിട്ട് ആറ്റിങ്ങ പോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആറ്റിങ്ങ പോട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പല പ്രതീക്ഷകളായിരുന്നു. 7 കിലോമീറ്റർ വിട്ടിരുന്നാലും എനിക്ക് എൻ്റെ അരി വാങ്ങിക്കാനുള്ള പൈസ കിട്ടുമെന്ന് ഞാൻ അന്തം വിട്ട് പോകാൻ. ആറ്റിങ്ങ പോയി, ആറ്റിങ്ങ വലത്തോട്ട് തിരിഞ്ഞ് കുറേ ഉള്ളിലോട്ട് പോയി. അവിടെ ചെന്നിറങ്ങി, മക്കളെ പോട്ടാ, പൈസ ഇല്ലേ? അയ്യോ വണ്ടിയിൽ എഴുതി വെച്ചിരുന്ന rcc രൂപയ്ക്കുള്ള ഫ്രീ സർവീസ് എന്ന് നമ്മളത് കണ്ടിട്ടാണ് കയറിയത്. ഒരു പാവപ്പെട്ട കുടുംബം. കുടുംബം എന്ന് വെച്ചാൽ അത് എങ്ങനെ പറയാം, ഒരു ഓലമേഞ്ഞ വീട്, ഒരു ചെവിട്, അന്ന് ഈ തൊളി കൊണ്ട് പൂശി കെട്ടിയ വീടാണ്. കട്ടോണ്ട് കെട്ടിയല്ല, തൊളി കൊണ്ട് പൂശി കെട്ടിയ വീട്. ഒരു സൈഡ് ഇടിഞ്ഞിറങ്ങി നിൽക്കണം, ഇടിഞ്ഞിറങ്ങി നിൽക്കണം. മക്കളെ കളഞ്ഞിട്ട് പോയി. ഇങ്ങനെ ഈ അസുഖം കാരണം മക്കളെ കളഞ്ഞിട്ട് പോയി. അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അവരെല്ലാം ആകെയുള്ള 200 ഉള്ളൂ, ആകെയുള്ള അതേ ഉള്ളൂ. മക്കളെ അവൻ തരാം, പറഞ്ഞാൽ അതെനിക്ക് വേണ്ട, സന്തോഷം അവർ കയ്യിൽ വെച്ചിരിക്കും, എനിക്ക് വേണ്ട, സന്തോഷം തന്നെ. ഞാൻ വേദനിച്ചല്ല പോണത്, വളരെ സന്തോഷത്തോടെ പോവുകയാണ്, ഒരു കുഴപ്പമില്ല. കാരണം എൻ്റെ നിങ്ങളെ തെറ്റ് പറയുന്നത്, ഇത് തെറ്റ് എൻ്റെ ഭാഗത്താണ്. അതൊരു കിലോമീറ്റർ എഴുതി വെച്ചിരുന്നെങ്കിൽ എനിക്ക് നിങ്ങൾ സംഭവിക്കില്ല. എനിക്ക് കുഴപ്പമില്ല, പോകാൻ പറഞ്ഞു. ഞാൻ വണ്ടി കൊണ്ട് നേരെ കണ്ണമ്പല കൊണ്ടുവന്ന് 7 കിലോമീറ്ററാക്കി ബോർഡും വെച്ച്. ഫ്രണ്ടിൽ നിന്ന് വരുന്നവർ വണ്ടി കയറുമ്പോഴത്തേക്ക് ഒരു കാശ് തരും. ഞാൻ വേണ്ട വേണ്ട പറഞ്ഞാൽ നിർബന്ധിച്ചൊക്കെ തരാൻ ശ്രമിക്കും. ഞാൻ വാങ്ങിക്കില്ല. എന്നാലും ചിലർ വണ്ടിയിൽ സീറ്റ് വെച്ചിട്ട് പൊക്കളയും, ചിലർ ആ പാക്കറ്റ് വെച്ചിട്ട് പൊക്കളയും. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ബോർഡ് വെച്ചത്. പിന്നെ തമിഴ്നാട്ടിൽ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്, അവരും മനസ്സിലാക്കാനാണ് ഞാൻ ബോർഡ് വെച്ചത്. അപ്പോൾ അതിനുശേഷം വലിയ വലിയ കുഴപ്പമില്ല പോകുന്നത്. തമ്പാൻ്റെ നിന്ന് 7 കിലോമീറ്റർ 6 പോയിൻ്റ് ഉണ്ട്. ഞാൻ 7 കിലോമീറ്റർ കൂട്ടാറുള്ളൂ, അതിൻ്റെ പൈസ ഒന്നും വാങ്ങിക്കാറില്ല. അന്ന് ഇന്നിപ്പം ബസ് ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും വെളിയിൽ അവിടെ വന്നാൽ തമ്പാൻ്റെ കൃത്യം കിട്ടിയിരിക്കും. ഞങ്ങൾ കാര്യം അടിച്ചാണ് വരണത്. അപ്പം തന്നെ പോകും. മുട്ടയില്ല മുഴുക്കയില്ല പോകുന്നു, കടമില്ല ധനമില്ല. എൻ്റെ സമ്പാദ്യം ഉണ്ടെങ്കിൽ ഇത് ഒരു വണ്ടിയാണ് മാത്രമേ ഉള്ളൂ. വീട് വാടകയ്ക്കാണ്, ഈ ഒരു വണ്ടി മാത്രമേ എനിക്കുള്ളൂ. മറ്റത് ഒതുക്കി, അത് വയസ്സായി പോയി. മക്കളൊക്കെ 3 പേരുണ്ട്, ഒരു പെണ്ണും രണ്ടാണും. അവരൊക്കെ ഓരോ കുടുംബങ്ങളായി അങ്ങ് പ്രത്യേകം പ്രത്യേകം. നമ്മൾ ഞാൻ കളയും മാത്രമേ വീട്ടിലുള്ളൂ.
വലിയ ചിലവൊന്നുമില്ല, നമ്മളുള്ള ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ
പുള്ളിയുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു മനസ്സുണ്ട്, ഒരു മനസ്സുണ്ട്. പുള്ളി വന്ന വഴി മറന്നിട്ടില്ല. സഹായിക്കാൻ മനസ്സുള്ള ഒരാളാണ്. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ
നേരിട്ട് കണ്ടിട്ടില്ല, എന്നാൽ പുള്ളി ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
പേടിയാകില്ലേ.
കേട്ടറിവ് മാത്രമേ ഉള്ളൂ, പത്രങ്ങളും ചാനൽ വഴിയൊക്കെ ഇങ്ങനെ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അല്ലാതെ.